ഇവിടെ നോക്കിയാൽ ഈ പൂക്കളുടെ കൊമ്പിൽ കണ്ടോ കിളിയുടെ കൂടിരിക്കുന്നത്. ഇതാ അരുമ കുഞ്ഞിനെ കിട്ടിപ്പോയി മക്കളെ, നോക്കിയേ. കണ്ണു തുറക്കാത്ത കുഞ്ഞും അതിൻ്റെ കുഞ്ഞനിയൻ മുട്ടയും കണ്ടോ. തൊട്ടടുത്തായിട്ടുള്ളേ ആ കൂട്ടുന്ന് എനിക്ക് കിട്ടിയതാണ്. കൂട് ഞാൻ കാണിക്കാം. ദാ ഇതിൽ നിന്നാണ് എനിക്ക് കിട്ടുന്നത്. എന്താ ഭംഗിയല്ലേ. देखो चिड़िया का बच्चे देखो, मेरे को बच्चे मिला, इसमें छोटा अंडा ही मिला। देखो कितना अच्छे छोटा चिड़िया का बच्चा है ना ये, बड़ा चिड़िया का बच्चा ना ये, कितना सुंदर है ना देखने के लिए।
ഹായ്, തുമ്പി ട്രാവലിങ്ങിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, മനോഹരമായിട്ടുള്ളൊരു വൃക്ഷമാണ്. ആ വൃക്ഷത്തിൽ അത്രയും പൂക്കൾ പിടിച്ചു നിൽക്കുന്നുണ്ടോ, നിറയെ പൂത്ത് നിൽക്കുന്ന കാണാം. അപ്പോൾ നമുക്ക് നേരെ ഒട്ടും താമസിക്കാതെ ഒരു വീഡിയോ ഒന്ന് കാണാം. ഇന്നത്തെ വീഡിയോ അതാണ്, എല്ലാവരും ഫോളോ ചെയ്യണം. നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനോ ആൾബെല്ലാം അമർത്താനോ മറന്നു പോകണ്ട. നല്ലൊരു സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് പോകാം. മനോഹര കാഴ്ചയിൽ പൂത്ത് നിൽക്കുന്ന ഭംഗിയുള്ള പൂക്കളാണ്. നോക്കിയേ, എന്തൊരഴകെന്നറിയോ കാണാൻ തന്നെ. ഈ മരത്തിലാണെങ്കിൽ ഒരുപാട് പിടിക്കുകയെ, പിടിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷ ഉണ്ടാവത്തില്ല. കുലയായിട്ട് ഇങ്ങനെ പൂത്ത് പിടിക്കുന്നതാണേ. ഞാൻ ഈ തനിച്ചായോണ്ടേ നമുക്ക് ക്യാമറ കറക്റ്റ് പിടിക്കാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ ഒരു വലിയ ഒരു പാടായിട്ടിരിക്കുന്നത്. നോക്കിയേ, കൊമ്പുകളൊക്കെ കണ്ടോ? ഓ, എന്താ കളറല്ലേ, മനോഹരമായിട്ടുണ്ട്. നല്ല കട്ടും മഞ്ഞ കളറിൽ അങ്ങനെ നിൽക്കുന്ന പൂക്കളാണ് നമ്മളിവിടെ കാണുന്നത്. ഈ ഒരു ചെറിയൊരു മരമാണ് കേട്ടോ, അതിൽ പിടിച്ചിരിക്കുന്നതാണ് ഈ പൂക്കൾ മൊത്തം. കണ്ടോ, എൻ്റെ ബാഗ് അവിടെ ഇരിക്കുന്നത്. അതിനകത്തൊന്നും ഉണ്ടാവൂല, കുറച്ച് വെള്ളവും ഒക്കെ ആയിട്ട് കുടിക്കാൻ കൊണ്ടുവന്നതാണ്. അത്രയും മനോഹരമായിട്ട് പിടിച്ച് നിൽക്കുന്നുണ്ട് പൂക്കൾ. എന്താ ഒരു കാഴ്ച, ലുക്ക് കണ്ടോ? കിട്ടുവാണ് കേട്ടോ, അടിപൊളി ജാനുവാണ് ഈ പൂ. ഇതൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഇതിൻ്റെ ഒരു തൈ നട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇതുപോലെ സൂപ്പറായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് തൊട്ടടുത്തായിട്ടുമുണ്ട്, നമുക്കവിടെ കാണാൻ പറ്റും ആ പൂക്കളുടെ ഒരു അടിപൊളി. ഇതാ ഇവിടെയുണ്ട്, നോക്ക്.
देखो भाई लोग, छोटा पेड़ है, कितना अच्छा, बहुत अच्छा कलर में ये फ्लावर इसमें आता हूँ। देखो इसमें पत्ता कुछ भी नहीं है, पूरा फूल का बारे में ये पत्ता में देखो कितना सुंदर में देखता है ना, अच्छा है ना ये। ठीक है, बहुत अच्छा लग रहा है। मैं दूर से ये देखा था इसलिए मैं आया।
വാസനയൊന്നുമില്ല കേട്ടോ, വാസനയില്ല.
आज का वीडियो पूरा देखा ना, नया वीडियो के लिए वेट करो, लाइक मारो, सब्सक्राइब करो।
വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ കണ്ടോ?
ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഒന്നും ചെയ്യാൻ മറക്കണ്ട. അടുത്ത നല്ലൊരു എപ്പിസോഡുമായിട്ട് തിരിച്ചു വരാം. Okay, bye.